Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഒക്ടോബർ 2024 ഒക്ടോബർ മാസത്തിലെ പ്രധാന PSC പരീക്ഷകളുടെ കലണ്ടർ വന്നിട്ടുണ്ട്. ഫോർ സബ്മിറ്റിംഗ് കൺഫർമേഷൻ ആണ്. ഓക്കെ, അതായത് ഈ പരീക്ഷാ കലണ്ടറിലെ സ്ഥിരീകരണം നൽകേണ്ട തസ്തികകളിലേക്ക് സ്ഥിരീകരണം രേഖപ്പെടുത്തുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതുന്നതിനായി അവരുടെ കത്തിടപാടുകൾ നടത്തേണ്ട മേൽവിലാസം ഉൾക്കൊള്ളുന്ന ജില്ല തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഇതിനായി പ്രൊഫൈലിൽ കത്തിടപാടുകൾ നടത്തേണ്ട വിലാസത്തിൽ സ്വയം മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം മാത്രം സ്ഥിരീകരണം രേഖപ്പെടുത്തണം ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇനി നമുക്ക് പ്രധാന പരീക്ഷകളും അതിന്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി, എപ്പോഴാണ് പരീക്ഷ, എപ്പോഴാണ് അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുക, പരീക്ഷയുടെ എത്ര സമയമുണ്ട്, എത്ര ഉദ്യോഗാർത്ഥികൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് ടീച്ചർ, ജൂനിയർ ലാംഗ്വേജ് ടീച്ചർമാരുടെയാണ്, എഡ്യൂക്കേഷനിലേക്കാണ്. അത് 140 മുതൽ എന്താണ് 140/2021 പാർട്ട് ടൈം, പിന്നീട് 047, 076, 076/2024 എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറിന്റെ ഹിന്ദി പരീക്ഷയുടെ കൊടുത്തിട്ടുണ്ട്. അതായത് പല ജില്ലകളിലേക്കായിട്ടാണ് പരീക്ഷ. 1/10/2024 ട്യൂസ്ഡേ, ചൊവ്വാഴ്ചയാണ്. അതായത് 1/10/2024 ഒക്ടോബർ 1 ചൊവ്വാഴ്ചയാണ് പരീക്ഷ. 23/7/2024 മുതൽ 11/8/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. 18/9/2024-ന് നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നതാണ്. മീഡിയം പാർട്ട് 1 ഇംഗ്ലീഷിലും പാർട്ട് 2 ഹിന്ദിയിലുമാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ്. ഇതിന്റെ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ഇവിടെ നമുക്ക് പല രീതിയിലാണ് കാണുന്നത്. ഓരോ ജില്ലയിലും സെപ്പറേറ്റ് ആണ്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ഇതൊക്കെ ആ ഒരു പരീക്ഷയുടെ 1-ാം തീയതി നടക്കുന്ന പരീക്ഷയാണ്. ഈ ടീച്ചർമാരുടെ ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജും പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചർമാരുടെയാണ് പരീക്ഷ. പിന്നെ ലബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് പരീക്ഷ, അതായത് 258/2023 കാറ്റഗറിയിലുള്ള ലബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡ് ലിമിറ്റഡിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അത് ഒക്ടോബർ 3-ാം തീയതിയാണ് പരീക്ഷ. ഒക്ടോബർ 3-ാം തീയതിയാണ് പരീക്ഷ. കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് 23/7/2024 മുതൽ 11/8/2024 വരെയാണ്. 19/9/2024 ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. 19/9/2024 ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഇംഗ്ലീഷിലാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ്. 5980 പേരാണ് ഉദ്യോഗാർത്ഥികളായി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്, മനസ്സിലാക്കുക. പിന്നീട് blood bank technician grade 2 ആണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസിലേക്ക് സ്റ്റേറ്റ് വൈഡ്. അതും 3-ാം തീയതി തന്നെയാണ്. കോമൺ ടെസ്റ്റ് ആയിട്ടാണ്, അതായത് കോമൺ ടെസ്റ്റ് ആയിട്ടാണ് നടക്കുന്നത്. അതിന് ഹോൾ ടിക്കറ്റ് 19/9/2024-ന് ലഭ്യമാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, അപ്പൊ 10-ാം മാസമാണ് പരീക്ഷ നടക്കുന്നത്. 9-ാം മാസം ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. ഇംഗ്ലീഷിലാണ് പരീക്ഷ. 6569 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. അടുത്തത് 526/2001 Optometrist Grade 2 direct recruitment ആണ് ഹെൽത്ത് സർവീസസിലേക്ക്. അത് 4-ാം തീയതിയാണ് പരീക്ഷ. 4-ാം തീയതി. 20-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭിക്കും. 5036 പേരാണ്. അടുത്തത് 503/2023, 503/2023 ക്ലർക്ക്, നമ്മുടെ LD ക്ലർക്കിന്റെ പരീക്ഷയാണ്. വേരിയസ് വയനാട്ടിലേക്കും എറണാകുളം ജില്ലയിലേക്കും. എറണാകുളം ജില്ലയും വയനാട്ടിലാണ് പരീക്ഷ. എപ്പോഴാണ്? ഒക്ടോബർ 5-ാം തീയതിയാണ് പരീക്ഷ. ശനിയാഴ്ച, ഒക്ടോബർ 5 ശനിയാഴ്ചയാണ് പരീക്ഷ. 23/7/2024 മുതൽ 11/8/2024 വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഹോൾ ടിക്കറ്റ് 20/9/2024, 20/9/2024-ന്, 20/9/2024-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 5-ാം തീയതി ഒക്ടോബർ 5-നാണ് പരീക്ഷ. 5:10-നാണ്, ശനിയാഴ്ചയാണ് പരീക്ഷ. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. എറണാകുളം ജില്ലയിൽ 1,12,857 അപേക്ഷകരാണ്. 1,12,857 അപേക്ഷകരാണ്. വയനാട് ജില്ലയിലേക്ക് വന്നാൽ 40,267 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. 40,267 പേര്. കൺഫർമേഷന് ശേഷം ഇതിന്റെ ആളുകളുടെ എണ്ണം ചിലപ്പോൾ കുറയും, അത് നിങ്ങൾ മനസ്സിലാക്കാൻ നേരം. അടുത്തത് 105/2022 Office Attender Grade 2 General Category main exam ആണ്. Kerala State Cooperative Federation of Fisheries Development ലിമിറ്റഡിലേക്ക് മെയിൻ എക്സാമിനേഷൻ നടക്കുകയാണ്. സംസ്ഥാന തലത്തിലുള്ള എക്സാം ആണ്. അത് ഒക്ടോബർ 8-ാം തീയതിയാണ് പരീക്ഷ. Office Attender Grade 2 OA Grade 2 പരീക്ഷയാണ്. Kerala State Cooperative Federation for Fisheries ഡെവലപ്മെന്റിലേക്കാണ്. Main examination ആണ്, കൺഫർമേഷന്റെ ആവശ്യമില്ല. 24/9/2024-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 24/9/2024-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 1.5 മണിക്കൂറാണ് പരീക്ഷ. 29,812 പേരാണ് അപേക്ഷകർ. 29,812 അപേക്ഷകരുണ്ട്. OA Office Attender Grade 2 ആണ്, General Category, Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലേക്കാണ്. ഇനി 504/2023-ന്റെ പരീക്ഷയാണ്. 504/2023 ക്ലർക്ക് പരീക്ഷയാണ്. അതെല്ലാം ബൈ ട്രാൻസ്ഫർ എക്സാം ആണ്. അത് നടക്കുന്നത് 9-ാം തീയതിയാണ്. ഒക്ടോബർ 9-നാണ് ക്ലർക്കിന്റെ ബൈ ട്രാൻസ്ഫർ നടക്കുന്നത്. പല ജില്ലകളിലേക്കായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ പല ജില്ലകളിലേക്കായിട്ടുള്ള ബൈ ട്രാൻസ്ഫർ 9-ാം തീയതി, ഒക്ടോബർ 9-നാണ് നടക്കുന്നത്, ബുധനാഴ്ച. അത് പിന്നെ 25/9/2024-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 25/9-ന് ഹോൾ ടിക്കറ്റ്. കൺഫർമേഷൻ 23/7/2024 മുതൽ 11/8/2024 വരെയാണ്. അപ്പൊ 25/9/2024-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ബൈ ട്രാൻസ്ഫർ എക്സാം ആണ്. 1.5 മണിക്കൂറാണ് പരീക്ഷ എന്ന് പറയുന്നത്. അതിന് പല ജില്ലകളിലും പല ഉദ്യോഗാർത്ഥികളാണ് എന്ന കാര്യം നിങ്ങളിവിടെ നോട്ട് ചെയ്യുക. അടുത്തത് Junior Instructor Electroplater exam, Junior Instructor in Digital Photographer, Junior Instructor in Painter. ഈ പരീക്ഷകൾ നടക്കുന്നത് 10-ാം തീയതിയും 11-ാം തീയതിയും 15-ാം തീയതിയുമാണ്.
അതുപോലെ ഡെമോൺസ്ട്രേറ്റർ പരീക്ഷ 16-ാം തീയതി, Junior Instructor Tool Die Maker അത് 16-ാം തീയതി നടക്കും ഒക്ടോബർ. അതുപോലെ ബ്ലെൻഡിങ് അസിസ്റ്റന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് 17-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത് ഒക്ടോബർ. പിന്നെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി NCA SSCയുടെ ഒരു മെയിൻ എക്സാം ഉണ്ട്, അത് എക്സൈസിലേക്കാണ്. അത് 18-ാം തീയതി ഫ്രൈഡേ ആണ് നടക്കുന്നത്, 18-ാം തീയതി ഫ്രൈഡേ. അതുപോലെ നിങ്ങളോട് മനസ്സിലാക്കുക, 503/2023 നമ്മുടെ ക്ലർക്കിന്റെ പരീക്ഷ, 503/2020 ക്ലർക്കിന്റെ പരീക്ഷ, അത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എക്സാം ആണ്. എവിടെയൊക്കെ? ഇടുക്കി ജില്ലയിലും മലപ്പുറം ജില്ലയിലും, ഇടുക്കി മലപ്പുറം ജില്ലകളിലേക്കായി 19/10/2024 ശനിയാഴ്ച, അതായത് ഒക്ടോബർ 19-ാം തീയതിയാണ് ഇടുക്കി മലപ്പുറം ജില്ലകളിലെ ക്ലർക്കിന്റെ പരീക്ഷ നടക്കുന്നത്. 23/7/2024 മുതൽ 11/8/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. 5/10/2024 ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 5/10/2024, അതായത് ഒക്ടോബർ 5-ാം തീയതി എന്താണ് ഹോൾ ടിക്കറ്റ് ലഭ്യമാകുമെന്ന് ഓർക്കുക. 1.5 മണിക്കൂറാണ്. ഇടുക്കി ജില്ലയിൽ 45,106 പേർ എന്താണ് ഉദ്യോഗാർത്ഥികളായിട്ടുണ്ട്, 45,106 പേർ. മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ 1,41,559 പേരാണ്, 1,41,559 പേരാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യം ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യുക. പിന്നെ 2 LD ആണ്, 8-ാം തീയതിയും 19-ാം തീയതിയും നടക്കുന്നുണ്ട്. ഓക്കെ, 8-ാം തീയതിയും സോറി 5-ാം തീയതിയും 19-ാം തീയതിയും, 5-ാം തീയതിയും 19-ാം തീയതിയാണ് LDC നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത പമ്പ് ഓപ്പറേറ്റർ അല്ലെങ്കിൽ പ്ലംബർ ആണ് ആനിമൽ ഹസ്ബൻഡറിയിലേക്ക് തിരുവനന്തപുരം ജില്ല. അത് പരീക്ഷ 21-ാം തീയതിയാണ്, ഒക്ടോബർ 21-ന് നടക്കുകയാണ്. പിന്നെ പ്യൂണ് വാച്ച്മാൻ ബൈ ട്രാൻസ്ഫർ ആണ് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ 22 ഒക്ടോബർ 22-നാണ് ആ പരീക്ഷ നടക്കുന്നത്. അതിന്റെ ഹോൾ ടിക്കറ്റ് ഒക്ടോബർ 8-ാം തീയതി മുതൽ ലഭ്യമാകും. 32 പേരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. പിന്നെ സൂപ്പർവൈസർ ICDSലേക്ക് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം, അതും 22-ാം തീയതിയാണ് നടക്കുന്നത് ഒക്ടോബർ. അത് 8-ാം തീയതി ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 19,284 പേരാണ് അപേക്ഷകരായിട്ട് ഉള്ളത്. ഇംഗ്ലീഷിലാണ് പരീക്ഷ. അടുത്തത് കേരള ബാങ്ക്, അതായത് കേരള ബാങ്കിലേക്കുള്ള ക്ലർക്ക് കാഷ്യർ പരീക്ഷ 063/2024 ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും 064/2024 ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റും കേരള ബാങ്കിലേക്കുള്ള പരീക്ഷ സ്റ്റേറ്റ് വൈഡ് എക്സാം ഒക്ടോബർ 23 ബുധനാഴ്ച നടക്കുകയാണ്. ഒക്ടോബർ 23 ബുധനാഴ്ച നടക്കുകയാണ്. 23/7/2024 മുതൽ 11/8/2024 കൺഫർമേഷൻ നൽകാം. ഒക്ടോബർ 9-ന് എന്താണ് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ഒക്ടോബർ 23-നാണ് പരീക്ഷ. ഒക്ടോബർ 9-ന് കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യറിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. ക്ലർക്ക് കാഷ്യർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലേക്ക് 77,151 അപേക്ഷകരാണുള്ളത്. ബൈ ട്രാൻസ്ഫർ ആയിട്ട് 2,820 അപേക്ഷകരും. ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്.
HS Malayalam മീഡിയത്തിലേക്ക്. അതുപോലെ തന്നെ അതിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ആ പരീക്ഷ നടക്കുന്നത് കോട്ടയം, എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ 24-ാം തീയതിയാണ്. ഒക്ടോബർ 24-ാം തീയതിയാണ്. ഒക്ടോബർ 10-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഒക്ടോബർ 10-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. 1.5 മണിക്കൂറാണ് പരീക്ഷ. കോട്ടയം ജില്ലയിൽ 403 പേർ, എറണാകുളം ജില്ലയിൽ 1401 പേർ, നമ്മുടെ കാസർഗോഡ് 1258 എന്നിങ്ങനെയാണ് അതിന്റെ. അതുപോലെ ലൈബ്രറിയൻ ഗ്രേഡ് 4 പരീക്ഷ ബൈ ട്രാൻസ്ഫറും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും നടക്കുന്നുണ്ട്. അത് ഒക്ടോബർ 24-ാം തീയതിയാണ്. ഒക്ടോബർ 10-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകുമെന്ന് മനസ്സിലാക്കുക. പിന്നെ തിയേറ്റർ ടെക്നീഷ്യൻ ഉണ്ട്. അത് 24-ാം തീയതി തന്നെ. High school teacher Tamil NCA LC അല്ലെങ്കിൽ AI, അതും ഒക്ടോബർ 24-നാണ്. Assistant information officer information and public റിലേഷൻസിൽ direct recruitment ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം. അത് ഒക്ടോബർ 25 വെള്ളിയാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. വെള്ളിയാഴ്ച ഒക്ടോബർ 11-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 4318 അപേക്ഷകരാണുള്ളത്. ഇംഗ്ലീഷിലാണ് പരീക്ഷ. പിന്നെ ഇതാ 065/2024, 066/2024, രണ്ട് OA പരീക്ഷയാണ്. ഒന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്, മറ്റൊന്ന് ബൈ ട്രാൻസ്ഫർ ആണ്. കേരള ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷ ഡയറക്റ്റും ബൈ ട്രാൻസ്ഫർ ആണ്. അത് ഒക്ടോബർ 26-ാം തീയതി ശനിയാഴ്ച നടക്കുകയാണ്. ഒക്ടോബർ 26 ശനിയാഴ്ചയാണ് നടക്കുന്നത്. 23/7/2024 മുതൽ 11/8/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. ഒക്ടോബർ 11-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാവും. OA പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കേരള ബാങ്കിലേക്കുള്ളത് ഒക്ടോബർ 11-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും, നിങ്ങൾ ഓർക്കുക. അതുപോലെ 1.5 മണിക്കൂറാണ് പരീക്ഷ. OA പരീക്ഷയിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിൽ 2,49,229 അപേക്ഷകരാണ്. 2,49,229 അപേക്ഷകരാണുള്ളത്. അതുപോലെ ബൈ ട്രാൻസ്ഫർ 604 അപേക്ഷകർ മാത്രമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. പിന്നെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസറാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ടൂറിസത്തിലേക്ക് 28-ാം തീയതി പരീക്ഷ നടക്കുന്നു. അത് 14-ാം തീയതി ഒക്ടോബർ 14-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 1.5 മണിക്കൂറാണ്. 4359 അപേക്ഷകരാണ് ഉള്ളത്. അടുത്ത കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് അസിസ്റ്റന്റ് മാനേജറായിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് മെയിൻ എക്സാം നടക്കുകയാണ്. ഒക്ടോബർ 29-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അതിന് 15/10/2024-ന് അതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ഓക്കെ, കൺഫർമേഷൻ ആവശ്യമുള്ള മെയിൻ എക്സാം ആണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് മെയിൻ എക്സാമിനേഷൻ ആണ്. 15/10-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 29/10-നാണ് എക്സാം നടക്കുന്നത്. 1.5 മണിക്കൂറാണ് പരീക്ഷ എന്ന് പറയുന്നത്. 1.5 മണിക്കൂറാണ് ഇതിന്റെ പരീക്ഷ. ബൈ ട്രാൻസ്ഫർ എക്സാമും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അടുത്ത അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റിലേക്ക് ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. 30-ാം തീയതിയാണ് ഇതിന്റെ പരീക്ഷ. ഒക്ടോബർ 30-ന് പരീക്ഷ. ഒക്ടോബർ 16-ന് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും. ആകെ 38,985 അപേക്ഷകരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് വളരെ പ്രധാനമായും വന്നത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കോമൺ ആയിട്ടുള്ള എന്ന് പറയുന്നത് ഓഫീസ് അറ്റൻഡന്റ് OA പരീക്ഷ ഒക്ടോബർ 26-ാം തീയതി നടക്കുകയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ അസിസ്റ്റന്റ് മാനേജർ കേരള ബാങ്കിലേക്കുള്ള അതിന്റെ മെയിൻ പരീക്ഷ ഒക്ടോബർ 29-ന് നടക്കുന്നു. അതുപോലെ ക്ലർക്ക് കാഷ്യർ, കേരള ബാങ്കിലേക്കുള്ള ക്ലർക്ക് കാഷ്യർ പരീക്ഷ ഒക്ടോബർ 23-ാം തീയതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒക്ടോബർ 23. അതുപോലെ മലപ്പുറം, ഇടുക്കി ജില്ലയിലേക്കുള്ള LDC വേരിയസിന്റെ പരീക്ഷ ഒക്ടോബർ 19-ാം തീയതി നടക്കുകയാണ്, ഒക്ടോബർ 19. അതുപോലെ എറണാകുളം, വയനാട് ജില്ലയിലേക്കുള്ള LDC clerk പരീക്ഷ ഒക്ടോബർ 5-ാം തീയതി നടക്കും. Office attender grade 2 main examination, അതായത് Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലേക്കുള്ള Office Attender Grade 2 main exam ആണ്. അത് ഒക്ടോബർ 8-ാം തീയതിയാണ് നടക്കുന്നത്. ഒക്ടോബർ 8-ാം തീയതി നടക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനമായിട്ടുള്ള ഇത്രയും പോസ്റ്റുകളാണുള്ളത്. ഇതിന്റെ ഒക്കെ കൺഫർമേഷൻ ഡേറ്റും പരീക്ഷ നടക്കുന്ന തീയതിയും അതുപോലെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതിയൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് വിചാരിക്കുന്നു. ഇനി ഇതിന്റെ കൺഫർമേഷന് ശേഷമുള്ള ഒരു കലണ്ടർ വരാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ, എത്രയാണ് അപേക്ഷകർ മെയിൻ എക്സാം എഴുതാൻ നമ്മുടെ എക്സാം എഴുതാൻ തയ്യാറായി നിൽക്കുന്നതെന്ന് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ഏറ്റവും പുതുതായി വന്ന ഒരു പരീക്ഷാ കലണ്ടറാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. Okay, thank.